Akbar Khan അത്തരം എന്താ സ്പേസിൽ ഒരു എന്താ പറയാ നല്ലൊരു പെർഫെക്റ്റ് കണ്ടസ്റ്റന്റ് ആയിരിക്കും. കാരണം അക്ബർക്കയ്ക്ക് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എന്റർടൈൻ ചെയ്യാനും ഇതുപോലെ ഇതിൽ കുറെ മൈൻഡ് ഗെയിം പരിപാടികളൊക്കെ ഇല്ലേ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇപ്പൊ നമ്മുടെ ഇപ്പൊ സരിഗമപായിൽ ഒരു പത്ത് പേരെ ഇങ്ങനെ നിർത്തിയിട്ട് ഇതിൽ ബിഗ് ബോസ് മെറ്റീരിയൽ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ അക്ബർക്കേ പറയുള്ളൂ.
ഉം. ഉം. Akbar. ഉം.
അതെ, എല്ലാരും അക്ബർക്കേ പറയുള്ളൂ.
ഉം. നേരത്തെ അറിഞ്ഞിരുന്നോ Akbar പോകുന്നുണ്ടെന്ന്?
എനിക്ക്
യെസ് എന്നൊക്കെ
അറി അറിയാമായിരുന്നു.
ആ, ആ, ഉം.
പക്ഷെ കൊറേ ദിവസം മുന്നേ അല്ല, കുറച്ച് ദിവസം മുന്നേ അറിയായിരുന്നു.
ആ.
ഓ, അച്ഛാ ഇല്ല ഇല്ല, അക്ബർക്ക നമ്മളുടെ അടുത്ത് പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ലൈക്ക് നമുക്ക് തമ്മിൽ തമ്മിൽ അങ്ങനെ അറിയായിരുന്നു.
അനുഗ്രഹമൊക്കെ മേടിച്ചു നിങ്ങളുടെ? ആ.
സമ്മതിക്കണം ഇവര് നൂറ് ദിവസം
അതെ വ- അതെ, ഇത് നമുക്ക്
ഓ, അത് സത്യാട്ടോ.
ഈ ആൾക്കാരെ തന്നെ കണ്ടോണ്ട്
ഫോണില്ല, അറിയുന്ന ആരും ഇല്ല. സോ ആർക്കാണേലും ഔട്ടായി ഇപ്പൊ അവിടെ ഇരിക്കുന്ന എല്ലാരും.
ഉം.
സോ അതിപ്പോ നമുക്ക് ചിലപ്പം അവരുടെ ശരിക്കും സ്വഭാവം അങ്ങനെ ആയിരിക്കണം എന്നില്ല. അവിടെ ഇരിക്കുന്ന എല്ലാവരും കോമൺലിയാ പറയുന്നത്.
ആ. ഉം.
അപ്പൊ നമുക്ക് മനസ്സിലാവില്ല. നമുക്കറിയുന്ന അക്ബർക്ക് ചില സമയത്ത് ദേഷ്യം, അയ്യോ അക്ബർക്ക് ഇത്രയും ദേഷ്യപ്പെടുമോ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നിപ്പോവും.
ഉം. ഇത്രയും വർഷമായിട്ട് കാണാത്ത അക്ബറിനെ കാണുന്ന പോലെ.
ആ അപ്പൊ അതിന്റെ ഉള്ളിൽ ചിലപ്പോ ആ ഒരു സമ്മർദ്ദം കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ.
ഉം. പുണ്യനെ പറഞ്ഞിട്ടാ പോവോ?
എനിക്ക് ആക്ച്വലി ബിഗ് ബോസ് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ പോവെന്ന് എനിക്കറിയില്ല.
പോവായിരിക്കും മിക്കവാറും.
വിളിച്ചാ പോകുന്ന്.
ഉം.
അല്ല, ഇത് ഈ പറഞ്ഞ പോലെ ഈ പ്രഷർ എടുക്കാൻ എനിക്ക് പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഉം. ഉം.
എന്നെ ഇത്രയും നാൾ എനിക്ക് മനസ്സിലെടുത്തോളം.
ഭരത്താണെങ്കിലോ പോവും?
ഇല്ല, പോവില്ല.
ഉം, ഉം, ഉം. ഒട്ടുമില്ല.
ഇല്ല, കൊറേ പൈസ തരാന്ന് പറഞ്ഞാലും പോവില്ല.
കൊറേ പൈസ തരാന്ന് പറഞ്ഞാലോ?
കാരണം ഞാൻ ആ- ആ അത്ര ഒരു ഗെയിമിന് കേപ്പബിൾ അല്ലെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്.
ആ.
പിന്നെ എനിക്ക് എൻ്റെ കുറെ സ്പേസ് ഉണ്ട്. അപ്പൊ എനിക്ക് ആ സ്പേസ് വിട്ടിട്ട് ഒരു ഇത്ര ദിവസത്തിനപ്പുറത്തേക്ക് എനിക്ക് പോയാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം. ഈ റിയാലിറ്റി ഷോയില് ശരിക്കും ചേരാൻ കാരണം എന്തായിരുന്നു? സരിഗമപ എന്ന റിയാലിറ്റി ഷോയിൽ?
ആ, ഞാൻ ഒരുപാട് I mean ഇപ്പൊ ഞാനിതുപോലെ കോഴിക്കോട് പോലത്തെ ഒരു സ്ഥലത്ത്, ഇല്ല വടകര പോലത്തെ ചെറിയൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പൊ എനിക്ക് ആഹ്, ഇഷ്ട- കുറച്ചുകൂടെ വലിയ ഒരു വൈഡർ ഓഡിയൻസിലേക്ക് എത്തിപ്പെടണം എന്നുള്ള ആഗ്രഹം ചെറുപ്പം തൊട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഓഡീഷൻസിന് ഞാൻ പങ്കെടുക്കുമായിരുന്നു. ആഹ് എനിക്ക് തോന്നുന്നു കുറ- സാർ സർഗോ സാറിന്റെ തന്നെ ഞാൻ രണ്ട് മൂന്ന് റിയാലിറ്റി ഷോ ഓഡീഷന് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ കുറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈവൻ സാറിനാണെങ്കിലും ഓഡീഷൻ വരുമ്പം ആ ആ സാധനം എന്നെ അറിയാം സാറിന്, ആ ഇവിടെ വന്ന ആ സാധനമാണ്.
ഉം. ഇവിടെ വന്നല്ലേ?
അപ്പൊ എനിക്ക് സരിഗമപായിലായിരുന്നു കിട്ടിയത്.
ഉം.
അപ്പോ യാ, എനിക്കത് ഭയങ്കര ആ- ഭയങ്കര ആഗ്രഹിച്ച് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ വന്നതാണ്.
ഭരത്തോ?
ഞാൻ ഞാൻ പറഞ്ഞ പോലെ ഏർ ഒരു ടൂ തൗസൻഡ് സെവൻ എയ്റ്റ് സമയത്ത് ഗന്ധർവ സംഗീതം എന്നുള്ള റിയാലിറ്റി ഷോയിൽ ഉണ്ടായിരുന്നു.
ഓ.
അത് കഴിഞ്ഞിട്ട് ടൂ തൗസൻഡ് ടെന്നില് ഏഷ്യാനെറ്റിന്റെ തന്നെ സ്റ്റാർ സിംഗർ ജൂനിയറിൽ ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പൊ ഈ രണ്ട് ഷോയിലും ഞാൻ പോയത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ നമ്മളടുത്ത് ഇങ്ങനെ ലൈക്ക് നമുക്കിങ്ങനെ ഒരു ഷോയ്ക്ക് പോകാം. അപ്പൊ വീട്ടുകാർ പറഞ്ഞു, അപ്പൊ നമ്മൾ മ്യൂസിക് പഠിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി ഭയങ്കര സീരിയസ്നെസ് ഒന്നുമില്ല, അങ്ങനെ പോയി. പക്ഷെ സരിഗമപ എന്ന് പറയുന്ന ഷോയിൽ വന്ന സമയത്ത് ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ പ്ലേ ബാക്ക് സിംഗിങ് എന്ന് പറയുന്നൊരു ഇതിലേക്ക് ആവണം. അതെന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ആഗ്രഹിച്ച് വന്നതാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയി.
ഉം.